ശരി, അപ്പു അപ്പൂപ്പനാവാൻ പ്രായമുള്ള മനുഷ്യൻ കൊച്ചുമോനാവാൻ പ്രായമുള്ള മനുഷ്യനോട് ഒരു അടിസ്ഥാനവുമില്ലാതെ തീവ്രവാദി എന്ന് വിളിക്കുന്നത് ശരിയാണോ എന്നുള്ളത് ചോദിക്കായിരുന്നു.
ഈ വന്ന ആളെ എനിക്കറിയാം, റാഹീം ഈരാറ്റുപേട്ടക്കാരനാണ്, എം എസ് എഫിൻ്റെ നേതാവാണ്. അവർ അവൻ തീവ്രവാദിയാണ്, മുസ്ലിങ്ങളുടെ വലിയ വക്താവാണ്. ഇതൊക്കെ എനിക്കറിയാം. അയാൾ ആരോ പറഞ്ഞേച്ചതാണ്. ഒരു ചാനൽ ചർച്ചയിൽ വരുമ്പോൾ അതിലൊരു പ്രതിനിധി അവർ എത്തുന്നവർ അവരോട് കാണിക്കേണ്ട സാമാന്യ മര്യാദയും പക്വതയും ഒന്നുമില്ലെങ്കിൽ അവൻ്റെ അപ്പൂപ്പനാകാനുള്ള പ്രായം എനിക്കില്ലേ? അതിൻ്റേതായൊരു മര്യാദയും വേണ്ട എന്നോട് സംസാരിക്കാൻ, ഒരു ദാർഢ്യത്തോട് സംസാരിക്കാൻ.
അല്ല, ഒരു മാധ്യമപ്രവർത്തകന് തീവ്രവാദി എന്ന് അല്ല, അങ്ങനെ പറയാം.
അത് നിങ്ങൾ നിങ്ങളാരാ? എനിക്ക് പറയാൻ എനിക്ക് പറയാനുള്ള പറയാണ്.
അല്ല, എന്തടിസ്ഥാനത്തിലാണ് തീവ്രവാദി എന്ന് പറയുന്നത്?
എന്റെ അനുഭവത്തിൽ എന്റെ അനുഭവത്തിൽ താനാരാ താനാരാടോ താനാരാ?
അദ്ദേഹത്തിന്റെ പേര് അല്ല, ഞാൻ ചോദിക്കട്ടെ, ഒരു മാധ്യമപ്രവർത്തകന് തീവ്രവാദി എന്ന് പറയുന്നത്
അത് എനിക്ക് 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 പറയാനുള്ള അവസരം എനിക്ക് തരണം. താൻ കൂടുതൽ കസർക്കൊന്നും വേണ്ട വേണ്ട.
അല്ല, അശ്രദ്ധിക്കുന്നതല്ല, ഒരാളെ തീവ്രവാദി എന്ന് പറയുന്നത് അല്ല, എന്ത് അടിസ്ഥാനത്തിൽ തെളിവുണ്ട്?
എനിക്ക് അയാൾ തീവ്രവാദി എൻ്റെ അടുത്തതുകൊണ്ട് അത് ഉണ്ട്.
അയാളെ കേസിൽ പെട്ടിട്ടുണ്ടോ?
ഞാൻ ഞാൻ പറ
ഏതെങ്കിലും കേസിൽ അദ്ദേഹം പെട്ടിട്ടുണ്ടോ?
വേണ്ട, പറച്ചിലുണ്ട് പറച്ചിലുണ്ട്.
തീവ്ര എന്ത് പറച്ചില്?
ഈ മുസ്ലിമിൻ്റെ ഒരു പേര് കേട്ടാൽ തന്നെ ഉണ്ടല്ലോ ഈ തന്തക്ക് ഈ നെരിയാണിൻ്റെ മുകളിൽ നിന്ന് മൂർത്താവ് വരെ ഇങ്ങോട്ട് ഒരു അരിച്ച് കയറ്റാണ്. പിന്നെ എന്ത് വായി തോന്നണോ വിളിച്ച് പറയും. അത് തന്തനെ പറഞ്ഞിട്ട് കാര്യമില്ല. ചെന്നി മൂത്ത് കഴിഞ്ഞാൽ ചില തന്തമാർ ഇങ്ങനെ ആവാറുണ്ട്. ഏതായാലും തന്ത ഇന്ന് പറഞ്ഞൊന്ന് കേട്ട് നോക്കും നിങ്ങൾ.
അല്ലെ മുസ്ലിം വിരോധിയാണ്, അല്ലെ മറ്റു സമുദായത്തിനെതിരാണ് എന്ന് നാളെ ചർച്ച ചെയ്യാനും അത് പ്രചരിപ്പിക്കുവാനുമുള്ള ഗൂഢതന്ത്രത്തിലൂടെയാണ് Reporter ചാനലിന്റെ തീവ്രവാദിയായ റാഹിം പറഞ്ഞു വിട്ടത്.
ഈ തീവ്രവാദി എന്ന് പറയുന്നത് എന്തുകൊണ്ടാ? അദ്ദേഹത്തിന്റെ പേര് അതുകൊണ്ടായോണ്ടാണോ? അല്ലെങ്കിൽ ഇതിനു മുമ്പ് അതുപോലെ എന്തെങ്കിലും തീവ്രവാദ ബന്ധത്തിൽ അദ്ദേഹം ഏർപ്പെട്ടതായിട്ടുള്ള തെളിവുകൾ എന്തെങ്കിലും ഉണ്ടോ?
അറിവുണ്ട്, ഉണ്ട്.
അല്ല, ഒരു മാധ്യമപ്രവർത്തകന് തീവ്രവാദി എന്ന് പറയുന്നത് അല്ല, അങ്ങനെ പറയാം.
അത് നിങ്ങൾ ആരാ? എനിക്ക് പറയാൻ എനിക്ക് പറയാനുള്ള പറയാണ്.
അല്ല, എന്തടിസ്ഥാനത്തിലാ തീവ്രവാദി എന്ന് പറയുന്നത്?
എന്റെ അനുഭവത്തില് എന്റെ അനുഭവത്തിൽ താനാരാ താനാരാടോ
അദ്ദേഹത്തിന്റെ പേര് അദ്ദേഹത്തിന്റെ പേര് അതുകൊണ്ടായോണ്ടാണോ?
തന്തയുടെ അനുഭവം ഉണ്ടല്ലോ, ഇവൻ തീവ്രവാദിയാന്നുള്ളതിന് തെളിവ്. തന്തക്ക് അനുഭവം ഉണ്ട്. അത് തന്ത തന്തൻ്റെ മൂട്ടിൽ വന്നപ്പം ബോംബിട്ടോ, അല്ലെങ്കിൽ തന്തൻ്റെ വീട്ടിലെ തന്തയുടെ കെട്ടിയോളുടെ മൂട്ടിൽ ബോംബിട്ടോ, ഇനി വേണ്ട തന്തൻ്റെ മോൻ്റെ മൂട്ടിൽ ബോംബിട്ടോ, തന്തൻ്റെ തള്ളയുടെ തള്ളയുടെ ഈ തന്തയുടെ കുടുംബത്തിലെ അല്ലെങ്കിൽ തന്തയുടെ ഈ പറഞ്ഞ എസ് എൻ ഡി പി യോഗത്തിലുള്ള അല്ലെങ്കിൽ എസ് എൻ ഡി പിക്കാർ ഏതെങ്കിലും ഇഴവരുടെ മൂട്ടിൽ കൊണ്ടിട്ട് ഈ പറഞ്ഞ തീവ്രവാദി റയീസ് ബോംബിട്ടോ? ബോംബിട്ടാണെങ്കിൽ തന്തക്ക് അനുഭവം എന്ന് പറഞ്ഞാൽ തന്തക്ക് ഇങ്ങനത്തെ ഒരു അനുഭവം വേണം. ഇനി പോട്ടെ, ഈ കേരളത്തിൽ എവിടെയെങ്കിലും ഈ പറഞ്ഞ റയീസ് ബോംബിടുക അല്ലെങ്കിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുകയോ ചെയ്തോ? ഒന്നുമില്ലല്ലേ. എങ്കിലും തന്തക്ക് അനുഭവം ഉണ്ടെന്നാണ് പറഞ്ഞത്. തന്തയുടെ അനുഭവം വേറെ പലതുമായിരിക്കും. തന്ത അനുഭവ സമ്പന്നനാന്ന് എല്ലാവർക്കും അറിയാം. ആ അനുഭവ സമ്പത്ത് മുസ്ലിങ്ങളുടെ നെഞ്ചത്തോട്ട് കയറ്റാൻ എടുക്കരുത്, അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ നെഞ്ചത്തോട്ട് കയറ്റാനല്ല എടുക്കണ്ടേ. തന്ത തന്തയുടെ അനുഭവം സ്വന്തം വീട്ടിലെ സ്വന്തം പെണ്ണും പിള്ളേരെ എടുത്ത് തീർക്കുക തന്തയുടെ അനുഭവം. ആ അനുഭവങ്ങളും മോൻ്റെ അനുഭവ കഥകളൊക്കെ ഒരുപാട് നമ്മുടെ നാട്ടിലൊക്കെ പാട്ടാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള അനുഭവ കഥകളൊന്നും തന്ത പുറത്തോട്ട് എടുക്കാണ്ടിരിക്കുന്നതല്ലേ തന്തക്കും തന്തയുടെ കുടുംബത്തിനും തന്തയുടെ കൂട്ടർക്കും നല്ലത് അല്ലേ? ഇതിൽ തന്ത തീർക്കുന്നില്ല, നിർത്തുന്നില്ല. തന്ത വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തന്ത പറഞ്ഞ അടുത്തത് കേട്ടുകൊണ്ടിരിക്കാം.
താനാരാ?
ഒരു മാധ്യമ പ്രവർത്തകൻ തീവ്രവാദി എന്ന് പറയുന്നത്
അത് എനിക്ക് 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 പറയാനുള്ള അവസരം എനിക്ക് തരണം. താൻ കൂടുതൽ കസർക്കൊന്നും വേണ്ട, വേണ്ട.
അല്ല, അശ്രദ്ധനല്ല, ഒരാളെ തീവ്രവാദി എന്ന് പറയുന്നത് അല്ല, എന്ത് അടിസ്ഥാനത്തിൽ തെളിവുണ്ട്?
എനിക്ക് അയാൾ തീവ്രവാദി എന്റെ അടുക്കളയുണ്ട്, അത് ഉണ്ട്.
അയാളെ ഏതെങ്കിലും കേസിൽ ഏർപ്പെട്ടിട്ടുണ്ടോ?
ഞാൻ ഞാൻ പറഞ്ഞു
ഏതെങ്കിലും ഒരു കേസിൽ അദ്ദേഹം പെട്ടിട്ടുണ്ടോ?
ആ വേണ്ട, പറച്ചിലുണ്ട്, പറച്ചിലുണ്ട്.
തീവ്ര എന്ത് പറച്ചില് എന്ത് പറച്ചില് അദ്ദേഹം ചോദിച്ച ചോദ്യമാണോ
അതെ,
ആ പറച്ചിലുണ്ട്. റഹീസ് കേസിൽ പെട്ടതായിട്ട് പറച്ചിലുണ്ട് എന്നാണ് ഇപ്പൊ തന്ത. നേരത്തെ തന്തയുടെ അനുഭവമായിരുന്നു, ഇപ്പൊ തന്ത അത് മാറ്റിയിട്ട് തന്തക്ക് പറച്ചിലുണ്ട് എന്ന് പറഞ്ഞു. ഏത് ആരാ പറഞ്ഞത് തന്തേ? തന്തനോട് ആര് പറഞ്ഞു? തന്തയുടെ തള്ള പറഞ്ഞു? തന്തയുടെ മോൻ പറഞ്ഞു? ആരെങ്കിലും പറഞ്ഞോ? അപ്പൊ ആരും പറഞ്ഞിട്ടൊന്നുമില്ല. തന്ത അങ്ങ് തള്ളുക. കാരണം അവനൊരു മുസ്ലിമാണ്. അവൻ ചോദിച്ച ചോദ്യം തന്തയുടെ അണ്ണാക്കിൽ പിരിവെട്ടിയ ചോദ്യം ആയതുകൊണ്ട് തന്ത ഇനിയിപ്പോ ആ പിരി എങ്ങനെ പുറത്തെടുക്കാം എന്നാ നോക്കുന്നത്. അപ്പൊ ഏറ്റവും ബെസ്റ്റ് മുസ്ലിമാണ്, ഈരാറ്റുപേട്ടക്കാരനാണ്. ഏഹ് മുസ്ലിമും ഈരാറ്റുപേട്ടയൊക്കെ ആണെങ്കിൽ പിന്നെ കെട്ടക്കെട്ടെ ഒരു തീവ്രവാദി. അപ്പൊ പിന്നെ ഈ സംഘികളെല്ലാവരും കൂടെ കൂടെ പിടിച്ചോളൂ, പിന്നെ കമ്മികളും കൂടെ പിടിക്കും. കാരണം ആദ്യം പിണറായിക്കിട്ട് നല്ലൊരു വാക്ക്, പിണറായി മൂന്നാമത്തെ ടൈമും വരും, പിണറായി അതാണ് ഇതാണ്, ആനയുടെ മാടാണ്, ചീറ്റപ്പുലിയാണ്, പുള്ളിപ്പുലിയാണ്, ഗരുഡനാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആദ്യം പറയാ. അപ്പൊ പിന്നെ പിണറായി ഒന്നും പറയില്ല. പിണറായി പറയും അയാൾ പറഞ്ഞോട്ടെ, അയാൾക്ക് കുഴപ്പമൊന്നുമില്ല, എന്താ അയാൾ അവിടെ നിന്ന് പറയട്ടെ, പാവല്ലേ, വയസ്സായ ആളല്ലേ, ഞാൻ ഒന്നുകൂടെ പോയി കെട്ടിപ്പിടിച്ച് കാറ് കയറ്റി വേണേ ഒരു മുത്തം കൊടുത്ത് വരാതൊക്കെ പിണറായിയും പറയും. അത് കേട്ട് സകല അന്തം കമ്മികളും പിണറായിക്ക് ജയ വിളിക്കുകയും ചെയ്യും. ഈ എത്ര അന്തം കമ്മികൾ വന്ന് ഈ പറഞ്ഞ ചെറ്റ പറഞ്ഞ വർത്താനം ചെറ്റത്തരത്തിനെതിരെ സംസാരിച്ചു. പിണറായി ഏതായാലും സംസാരിക്കുന്നില്ല, പിണറായിന്റെ മന്ത്രിമാരും സംസാരിക്കുന്നില്ല. അറ്റ്ലീസ്റ്റ് അന്തം കമ്മികളെ നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുമോ? അതല്ല, നിങ്ങളും ഈ പറഞ്ഞ മുസ്ലിം എന്ന പേര് കേട്ടനെ തീവ്രവാദി എന്ന് മുദ്ര കൂട്ടുന്ന സി ജെ പിയുടെ കംപ്ലീറ്റ്ലി മാറിക്കഴിഞ്ഞ കമ്മികളെല്ലാം കൂടെ. അങ്ങനെയാണ് ഇത് പറയാനൊന്നുമില്ല. ഇവനെ പോലത്തെ ചെറ്റകളെ വീട്ടിലെവിടെയെങ്കിലും വല്ല ചങ്ങലക്കൂടാൻ നോക്കിക്കൂടെ? ഇവന്റെ മക്കൾക്കോ അല്ലെങ്കിൽ ഇവന്റെ മക്കളെ മക്കൾക്കോ അല്ലെങ്കിൽ ഇവന്റെ വീട്ടിലെ ആർക്കെങ്കിലും ഈ പറഞ്ഞ തന്തനെ ഏതെങ്കിലും ചങ്ങലമ കെട്ടിട്ട് കഴിഞ്ഞാൽ ഈ പറഞ്ഞ മാധ്യമങ്ങൾ അങ്ങോട്ട് പോവാണ്ടിരിക്കുക. അറ്റ്ലീസ്റ്റ് നിങ്ങൾ അതെങ്കിലും ചെയ്യും. ഏതൊക്കെ പട്ടി എവിടെ നിന്നൊക്കെ കുരയ്ക്കുക, ഈ പട്ടി കുരയ്ക്കുന്നിടത്തൊക്കെ നിങ്ങളിങ്ങനെ മയക്കും കൊണ്ട് പോവോ? ഇല്ലല്ലോ. അത് നിങ്ങളുടെ ഒരു സ്റ്റാൻഡേർഡ് അല്ലേ. പട്ടി കുരയ്ക്കുന്നത് കുരച്ചോട്ടെ, നിങ്ങൾ അവന്റെ പിന്നാലെ പോവാണ്ടിരിക്കുക. പട്ടി കുരച്ച് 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 അവസാനം പേ ഇളകി ചത്ത് മലയ്ക്കും. അപ്പം നമുക്കെടുത്ത് കുഴിച്ചിട്ടാ പോരെ? അതിന്റെ മുമ്പ് ഈ കൊരയൊക്കെ കേൾപ്പിക്കാൻ എന്തിനാ ഇതിന്റെ പിന്നാലെ പോണത്? വല്ലാത്ത കഷ്ടം. തീർക്കുന്നില്ല. ഇവൻ അവിടുന്ന് വീണ്ടും കൊണച്ചോണ്ടിരിക്കുക. കേട്ടു നോക്ക്.
അത് ഞാൻ എനിക്ക് പറയാനുള്ളത് പറയടൂ.
അദ്ദേഹത്തിന്റെ പറച്ചില്?
താൻ വെറുതെ കളിക്കാതെ, വെറുതെ വിരട്ടാതെ തന്നെ.
പറയട്ടെ പറയട്ടെ വരട്ടെന്നല്ല കാര്യം.
താൻ വിരട്ടൽ കാര്യം.
ഒരാളെ തീവ്രവാദി എന്ന് മുദ്ര കുത്തുമ്പോ അയാൾ ചെയ്ത ഏതെങ്കിലും പ്രവൃത്തികൾ വേണം.
ആ അയാള് തീവ്രവാദിയാണെന്നുള്ള എനിക്ക് ചില ഇൻഫർമേഷൻ കിട്ടിയത് പറഞ്ഞു. അത് ആ അടിസ്ഥാനത്തിൽ നിങ്ങൾ അതെ നിങ്ങളോട് പറയേണ്ട കാര്യം എനിക്കില്ല കേട്ടോ.
എന്തടിസ്ഥാനത്തിൽ എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്?
ആരാണ് താനെന്ന് എനിക്ക് മനസ്സിലായി.
മാധ്യമ പ്രവർത്തകൻ ഒരാളെ തീവ്രവാദി എന്ന് പറയുമ്പോൾ അയാളെ ഏതെങ്കിലും ഒരു കേസിലോ അല്ലെങ്കിൽ അതുപോലത്തെ എന്തെങ്കിലും ഏർപ്പെടണം.
ഉണ്ടോ? ഉണ്ടെന്ന് ഉണ്ട്.
ഇത് അയാളെ തീവ്രവാദി എന്ന് രണ്ട് മൂന്ന് പ്രാവശ്യമാണ് മുദ്ര കുത്തുന്നത്.
എടോ, ഇനി ഞാനിത് വലിച്ചു കയറിയണം.
വേറേണ്ട കാര്യമല്ല പറയേണ്ടത്.
മര്യാദ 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 ഇതെടുത്തോണ്ട് വിറ്റോളാം.
സംസാരിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ചോദിക്കാം.
കുറെ ആയിട്ട് താൻ അവിടെ കുറെ കസറി, ഇവിടെ വന്ന് വേറെ കസറ, ഇവിടെ വന്ന് വല്ല കൊമ്പ് എടോ, തന്റെ കൊമ്പൊന്നും ഇവിടെ എടുക്കണ്ട, തന്റെ കൊമ്പൊന്നും ഇവിടെ എടുക്കണ്ട.
ഇന്ന് ഞാൻ
പറയണ കേട്ടാ മതി. പറയാൻ വേറെ വല്ല ഉണ്ട് വേറെ വിളിച്ച് പോയി ചർച്ച.
ഇല്ല, വാർത്താ സമ്മേളനം ഞങ്ങൾ പോയി ചോദിച്ചിട്ട് ഒരു ഞങ്ങളുടെ പ്രവർത്തകരെ തന്നെ ഒരാളെ തീവ്രവാദി എന്ന് പറയുമ്പോൾ അത് എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്?
അത് അത് ഞാനെ വിളിച്ചത് നീ താൻ പറഞ്ഞ അതെ, നിങ്ങൾ വേറെ വല്ലയിടത്ത് പോയി ചർച്ച ചെയ്തോളാം. അതെ, നിങ്ങളെ മുമ്പിൽ ചർച്ച ചെയ്യാനില്ല.
ആ
തന്നെ തന്നെ തന്റെ മുമ്പിൽ ചർച്ച ചെയ്യാൻ പറഞ്ഞു. ഇതിന് മറുപടി പറയാനല്ല ഞാൻ ഇരിക്കണത്.
ഞാൻ സെക്രട്ടറി പറഞ്ഞു, കണ്ടിന്യൂ.
എവിടെ കുറെ നാളായി തുടങ്ങിയിട്ട് എടോ ഒരു ചുക്ക് ഇവന്മാർ വിചാരിച്ചാൽ ചെയ്യാനില്ല. കുറെ നാളായി ഇവർ ഈ റിപ്പോർട്ടർകാർ ഇങ്ങനെ എല്ലാവരും ആക്ഷേപിക്കുക, ആക്ഷേപിച്ച് ആക്ഷേപിച്ച് അവർ വലിയ കേമന്മാരാകുക. നിങ്ങളൊന്ന് ആലോചിക്കണം, എഴുത്തച്ഛൻ്റെ ഛായാചിത്രം പ്രതിമ എന്തുകൊണ്ട് തിരൂർ സ്ഥാപിക്കുന്നില്ല? എല്ലാം ന്യായവാദികളല്ലേ, ആര് തടസ്സകരമായി നിൽക്കുന്നു? ഇതൊന്നുമില്ലാതെ മാന്യമായിട്ടും മര്യാദയ്ക്കും.
പരമവാണം പറയണ വർത്താനം നിങ്ങൾ കേട്ടു നോക്ക്. എന്നൊരു മുസ്ലിം വിരോധിയാക്കിയിട്ട് സമൂഹത്തിൽ ഭിന്നത ഉണ്ടാക്കുന്ന ഈ പരമവാണത്തിന്റെ വായിന്ന്, ഈ തന്തയുടെ വായിന്ന് വരുന്നത് മൊത്തം മുസ്ലിം വിരോധങ്ങളും മലപ്പുറത്തിനെതിരെയുള്ള വിരോധങ്ങളും. മലപ്പുറത്ത് ഹിന്ദുക്കൾക്ക് നടക്കാൻ പറ്റുന്നില്ല, എണീറ്റ് നോക്കാൻ പറ്റുന്നില്ല, നിൽക്കാൻ പറ്റുന്നില്ല. മലപ്പുറത്ത് ഇപ്പോഴും ഉണ്ടോ പത്ത് നാൽപ്പത് ശതമാനം ഹിന്ദുക്കൾ തന്നെയാണ്. അവിടെ മുസ്ലിങ്ങൾ ഇങ്ങനെ വാണ് വാണിട്ടൊന്നുമില്ല. അവിടെയുള്ള ഹിന്ദുക്കളൊക്കെ സുഖമായിട്ടും സുന്ദരമായിട്ടും തന്നെ ജീവിക്കുന്നുണ്ട്. ഒരു പ്രശ്നം, ഒരു വർഗീയതയും ഒരു മതകലാപങ്ങൾ ഈ പറഞ്ഞ സ്ഥലത്തൊന്നുമില്ല. നിന്റെ തന്ത ഭരിക്കുന്ന ഉത്തരേന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഈ പറഞ്ഞ എല്ലാ ചെറ്റത്തരവും നടക്കുന്നുണ്ട്. ഏ നീ പറഞ്ഞ ഈ പറഞ്ഞ മുസ്ലിങ്ങൾ കൂടി നിൽക്കുന്ന ഒരു സ്ഥലത്തും ഒരു പ്രശ്നവുമില്ല. തന്തക്ക് അങ്ങാടി തോറ്റതിന്, അങ്ങാടിയിൽ മാത്രമല്ല, അങ്ങാടിയിലും കുടുംബത്തിലും സമൂഹത്തിലും തോറ്റതിന് ഈ പറഞ്ഞ റൈസിന്റെ മേലോട്ട് കയറിയിട്ട് വല്ല കാര്യമുണ്ടോ തന്തേ നിനക്ക്? എവിടെങ്കിലും വല്ല രാമനെ ചൊല്ലിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും വല്ല രാമരാമ ചൊല്ലിയൊക്കെ വീട്ടിൽ അവിടെ എവിടെയെങ്കിലും ഒരു മൂലയിൽ അടങ്ങിക്കൂടി ഒതുങ്ങി ജീവിച്ചാൽ പോരെ തന്ത. ഇമാതിരി ചെറ്റ വർത്താനം ഈ ആൾക്കാരുടെ ഇടയിലോട്ട് പറഞ്ഞ് എന്തിനാണ് ഈ പറഞ്ഞ ആൾക്കാരെ തമ്മിലടുപ്പിക്കുന്നത്? നിന്റെ ഈ തന്ത വർത്താനം കേട്ട് അതിനെ തള്ളാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടം ചങ്കി കൂട്ടങ്ങൾ അവിടെ ഉണ്ട്. ഇതുങ്ങൾ ഇതെല്ലാം കൂടെ ഏറ്റുപിടിച്ചിട്ട് ബോധവും വിവരവും ഒന്നുമില്ലാണ്ട് ഇതിന്റെ പിന്നാലെ പോകും. ഇനി നീ പറഞ്ഞ ചെറ്റത്തരം, അതായത് നീ പറഞ്ഞ മലപ്പുറത്തും കോഴിക്കോടും കണ്ണൂരും കാസർഗോഡും വയനാട്ടിലും ഒരു കോളേജ് പോലും എസ് എൻ ഡി പിക്ക് ഇല്ല, ഞങ്ങളുടെ സമൂഹത്തിനില്ലാന്ന്. നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് മൊത്തത്തിലും എടുത്ത് തന്തയുടെ അണ്ണാക്കിലിട്ട് വാരി പൊത്തി കൊടുക്കാന്നാണ് ഞാൻ ആലോചിച്ചത്. ആദ്യം തന്നെ നമുക്ക് എടുത്തു നോക്കുകയാണെങ്കിൽ തന്ത പറഞ്ഞ മലപ്പുറത്ത് തന്നെ തുടങ്ങിക്കോ. മലപ്പുറത്തെ S N D P Y S S college Perinthalmanna രണ്ടായിരത്തി എനിക്ക് രണ്ടായിരത്തി രണ്ടിലാന്ന് തോന്നുന്നുണ്ട് അവിടെ ഈ കോളേജ് വന്നത്. ആ കോളേജ് വന്ന അതേ സ്ഥാനത്ത് തന്നെ തന്ത പറഞ്ഞ കാസർഗോഡ് വന്നിട്ടുണ്ട്, കാഞ്ഞങ്ങാട് ഒരു കോളേജ്. ആ കോളേജാണ് ഇത്, S N D P Yoga Arts College. S N D P Yoga Arts College Arts and Science College. അതും രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്ന് കാലഘട്ടത്തിലാണ്. ഇവിടെയുള്ളത് കാഞ്ഞങ്ങാട്, കാസർഗോഡ് കാഞ്ഞങ്ങാടാണ് ഈ രണ്ട് കോളേജ്. ഈ രണ്ട് കോളേജും വന്നതേ സൂപ്പി, നാലകത്ത് സൂപ്പി, മുസ്ലിം ലീഗിൻ്റെ, നീ പറഞ്ഞ മുസ്ലിം ലീഗിൻ്റെ സൂപ്പി നിങ്ങൾക്ക് അനുവദിച്ചു തന്ന രണ്ട് കോളേജുകളാണ് ഈ പറഞ്ഞ രണ്ട് സ്ഥലങ്ങളിൽ. മുസ്ലിങ്ങൾ കൂട്ടി നിന്നെ, നിന്റെ ഹിന്ദുക്കളെ കൊല്ലാൻ വരുന്ന, നിന്റെ ഈഴവരുടെ പരിപാടി തീർക്കാൻ വരുന്ന സ്ഥലത്ത് നാലകത്ത് സൂപ്പി മുസ്ലിം ലീഗിൻ്റെ ആള് വിദ്യാഭ്യാസ മന്ത്രിയായി തന്ന സമയത്തുള്ള കോളേജുകൾ. ഇനി അത് പോട്ടെ, നീ കോഴിക്കോട് എടുത്തോ, നിനക്ക് ഇനി അടുത്തത് കോഴിക്കോടാണ് നിൻ്റെത്. കോഴിക്കോട് എത്ര കോളേജ് ഉണ്ടടാ? ചേളന്നൂരും കോ വടകരയും കൊയിലാണ്ടിയൊക്കെ എത്ര കോളേജുകൾ ഉണ്ടെന്നാണ് നിൻ്റെ വിചാരം? ഈ കോളേജുകളൊക്കെ എന്നാ വന്നത്? ഈ കോളേജുകളൊക്കെ വന്ന സമയവും കാലമൊക്കെ ഏതായിരുന്നു? നിനക്ക് വല്ല ഐഡിയ ഉണ്ടോ? മുസ്ലിം ലീഗിൻ്റെ മന്ത്രിമാർ വിദ്യാഭ്യാസ മന്ത്രിയായി നിൽക്കുന്ന സമയത്താണ് ഈ പറഞ്ഞ കോളേജുകളൊക്കെ വരുന്നത്. S N D P Arts College, S N D P college Kannur, S N college Kannur, S N college Chelannur Kozhikode.
പിന്നെ S N D P Y S S college Perinthalmanna. എടാ ഇങ്ങനെ നൂറ് കോളേജുകളുണ്ടാ നീ പറഞ്ഞ കോഴിക്കോടും കണ്ണൂരും വയനാട്ടിലും ഒക്കെ കാസർഗോഡും ഒക്കെ. ഈ തന്തക്ക് ഈ കോളേജൊക്കെ അനുവദിച്ച് കൊടുത്തതേ സി എച്ച് മുഹമ്മദ് പോലുള്ള സമയത്താണ് ഫസ്റ്റ് കോളേജ് ഇവർക്ക് കൊടുക്കുന്നത് കോഴിക്കോട് ഭാഗത്ത്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ കോളേജ് കൊടുക്കുന്നത് ഇ ടി മുഹമ്മദ് ബഷീർ മന്ത്രിയായിരിക്കുന്ന സമയത്താണ്, വിദ്യാഭ്യാസ മന്ത്രി. പിന്നെ നാലകത്ത് സൂപ്പി മന്ത്രിയായിരിക്കുന്ന സമയത്ത് അവന്മാർക്ക് ഈ ഭാഗത്ത് കോളേജ് കിട്ടുന്നത്. നീ എന്ത്, നിനക്ക് ചെന്നി മൂത്ത് നിന്റെ ഓർമ്മ പോയിട്ടുണ്ടെങ്കിലേ കുറച്ചുകൂടെ കഴിഞ്ഞാൽ നീ ചിലപ്പോൾ മുണ്ടയച്ചിട്ട് കാട്ടുന്ന വെങ്ങിൻ്റെ വിഗ്രഹം കണ്ടോന്നും പറയും. അതിന് അത് മുസ്ലിങ്ങൾ നിന്നെന്ത് വിഗ്രഹം കാണിച്ചു കാണിച്ചില്ല എന്ന് പറഞ്ഞാൽ നീ ചിലപ്പം വല്ല വന്നേക്കാ വലിയ കോമാ കോമാളിത്തരം കാണിക്കുകയും ചെയ്യും. അപ്പോൾ അറ്റ്ലീസ്റ്റ് ഇവനെ പോലത്തെ ചെറ്റകൾ ഇങ്ങനത്തെ വർത്താനം പറയുമ്പോൾ അത് മനസ്സിലാക്കുക. സംഘികളെ നിങ്ങളോടും കൂടെ പറയും, ഇവൻ പരമകള്ളനാ. ആ കള്ളത്തരം മൊത്തമാണ് ഇവൻ പറഞ്ഞത്. ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ എസ് എൻ കോളേജിൽ എസ് എൻ ഡി പിൻ്റെ കോളേജുകൾ മുസ്ലിം മന്ത്രിമാരുള്ള സമയത്ത് തന്നെ അനുവദിച്ച് കൊടുത്ത് അവിടെ കെട്ടിപ്പൊക്കി സുഖസുന്ദരമായിട്ട് മുന്നോട്ട് പോകുന്ന കോളേജുകളാണ്. ഒരു പ്രശ്നം അവിടുത്തെ. ഇവൻ സമുദായത്തിന്റെ പേര് പറഞ്ഞ് സമുദായത്തിന്റെ അട്ടിപ്പേരെല്ലാം കൂടെ തലയിൽ വെച്ചിട്ടേ ശ്രീനാരായണ ഗുരുവിനെ പോലത്തെ അത്രയും വലിയൊരു മഹാമനുഷ്യന്റെ അനുയായിയായിട്ട് അല്ലെങ്കിൽ അവരുടെ അയാളുടെ ഒരു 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 സംരംഭം തന്നെ കൊണ്ട് നടന്ന് കട്ടുമുടിച്ച് ഇവന്റെ കുടുംബത്തിനും ഇവന്റെ കുടുംബക്കാരനും വയറും അണ്ണിയും വീർപ്പിച്ച് നടക്കുന്ന ചെറ്റയാണ് ഇവനൊക്കെ. അപ്പൊ ഇത്തരത്തിലുള്ള ചെറ്റ വർത്താനം പറഞ്ഞ തന്തകൾ ഏതാണെങ്കിലും വേണ്ടില്ല, അങ്ങ് ഒതുക്കിയേക്കണം. അല്ലെങ്കിൽ ഇവനൊക്കെ തലേ കയറി നാട് മൊത്തം കത്തിക്കും. പറഞ്ഞ് മുസ്ലിം ഹിന്ദു വിരോധം പറഞ്ഞ് ഈ ചെറ്റനെ പോലത്തെ ആൾക്കാർ ഈ നാട് മൊത്തം കത്തിച്ചിരിക്കും. നിങ്ങൾ കണ്ടോ, അധികം വൈകാണ്ട് അതൊക്കെ തന്നെ നടക്കാൻ പോകുന്നത്. ഇതിനെ പോലത്തെ സാധനങ്ങളുടെ പിന്നാലെ മാധ്യമങ്ങൾ പോവാണ്ടിരിക്കുക. ഇവനെ പോലത്തെ പട്ടികൾ കുറച്ച് അവിടെ കിടന്ന് കുരക്കട്ടെ എന്ന് വെക്കുക. ആ കുരയ്ക്കുന്നതിൻ്റെ ഇടയ്ക്ക് മൈക്ക് തൂക്കി പോകാണ്ടിരിക്കുക നിങ്ങൾ വേണ്ടത്. അറ്റ്ലീസ്റ്റ് പറഞ്ഞ പറയുന്നത് പച്ച കള്ള. ഇവൻ പറഞ്ഞത് പച്ച പച്ച കള്ളാണ്. കഴിഞ്ഞ ദിവസം കണ്ടിരുന്നല്ലോ ഇവൻ്റെ ഒരു വിദ്വേഷം, മൈക്ക് തട്ടിപ്പറിച്ചതൊക്കെ അതിൻ്റെ മേലെ നാളെ രണ്ടാമത്തെ തുടങ്ങിയത്. എല്ലാ മാസത്തിലും ഒരു വട്ടെങ്കിലും ഇവൻ ഈ ചെറ്റ വർത്താനം പറഞ്ഞിട്ടില്ലെങ്കിൽ ഉറക്കം വരൂല, ചെന്നി മുത്ത് കയറി. അതാ പ്രശ്നം. കഷ്ടം.